الحمد لله الذي أنزل إلينا Quran العظيم نورا وهدى للعالمين، ونشهد أن لا إله إلا الله، ونشهد أن سيدنا محمدا خاتم المرسلين، صلى الله وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألف لام ميم ذلك الكتاب لا ريب فيه هدى للمتقين. വിശ്വാസികളെ, അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. സമ്പൂർണത കൊണ്ടും സൗന്ദര്യം കൊണ്ടും ഗാംഭീര്യം കൊണ്ടും സമ്പൂർണമായ ഏക ഗ്രന്ഥം. മുൻകാലങ്ങളിൽ അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന കാലങ്ങളിലും അതിനോട് കിടപിടിക്കാവുന്ന ഒന്നുമില്ല. മുഴുവൻ മാതാപിതാക്കളുടെയും ശക്തിയുള്ള ഒരു ഉപകരണമാണ്. മക്കൾക്കുള്ള ഒരു സുരക്ഷിതത്വമാണ് അതിലുള്ളത്. അതെന്നെന്നും നിലനിൽക്കുന്ന ഒരു മുഅ്ജിസത്താണ്. മികവുറ്റ രേഖകളാണ് അതിനകത്തുള്ളത്. ഫലില്ലാഹിൽ ഹുജ്ജത്തുൽ ബാലിഗ, ഫലില്ലാഹിൽ ഹുജ്ജത്തുൽ ബാലിഗ. മികവുറ്റ രേഖകൾ, തെളിവുകൾ അത് അള്ളാഹുവിൻ്റേതാണ്. ഈ വിശുദ്ധ ഗ്രന്ഥം അതിലുള്ളത് ഏറ്റവും സുവ്യക്തമായ സുഭദ്രമായ സന്ദേശമാണ്. അതിലുള്ളത് വളരെ കൃത്യമായ വ്യക്തമായ രേഖകളും തെളിവുകളുമാണ്. ഏറ്റക്കുറച്ചിലുകളിൽ നിന്ന് ആ ഗ്രന്ഥം സുരക്ഷിതമാണ്. ലാ യഅതീഹിൽ ബാത്തിലു മിൻ ബൈനി യദൈഹി വലാ മിൻ ഖൽഫി തൻസീലും മിൻ ഹകീമിൻ ഹമീദ്. അതിൽ അസത്യം ഒട്ടുപോലുമില്ല. അതിൻ്റെ മുമ്പിലൂടെയോ പിമ്പിലൂടെയോ അതിലേക്കൊരസത്യവും കയറി വരികയുമില്ല. കാരണം ഹക്കീമായ ഹമീദായ റബ്ബിന്റെ അവതരണമാണ് അത്. അതാണ് പരിശുദ്ധ Quran. സഹോദരങ്ങളെ, മാതാക്കളെ, പിതാക്കളെ, നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് നൽകാവുന്ന ഏറ്റവും ഏറ്റവും ഉയർന്ന സമ്മാനം, ഏറ്റവും ഉപകാരപ്രദമായ കാര്യം അവരെ ഈ വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുക എന്നതാണ്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മളെല്ലാവരും നമ്മോട് സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്.
എന്തിനാണോ ഞാൻ എൻ്റെ മക്കളെ Quran പഠിപ്പിക്കേണ്ടത് എന്ന്? ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു വചനം നിങ്ങൾ ശരിക്ക് കേൾക്കണം. അലൈക്കും ബിൽ ഖുർആനി ഫതഅല്ലമൂ. Qur'an ഇനെ നിങ്ങൾ മുറുകെ പിടിക്കണം, അതിനെ നിങ്ങൾ പഠിക്കണം. വഅല്ലിമൂഹു അബ്നാഅക്കും, നിങ്ങളുടെ മക്കൾക്ക് അത് പഠിപ്പിച്ചു കൊടുക്കണം. ഫഇന്നകും അൻഹു തുസ്അലൂൻ, കാരണം അതിനെക്കുറിച്ച് നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും. വബിഹി തുജ്സൗൻ, ആ ഗ്രന്ഥം മുഖേന നിങ്ങൾക്ക്, ആ പഠിപ്പിക്കൽ മുഖേന നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടും. വകഫാ ബിഹി വാഇളൻ ലിമൻ അഖൽ, ബുദ്ധിയുള്ളവർക്ക് ഉപദേശമായി ആ Quran തന്നെ മതി. ഈ വാചകങ്ങൾ മുമ്പിൽ വെച്ചുകൊണ്ട് സഹോദരങ്ങളെ, ചോദിച്ച ചോദ്യത്തിന് ഉത്തരം നാം കണ്ടെത്തണം. ഒന്നാമത്തെ ഉത്തരം, നാം നമ്മുടെ കുട്ടികളെ എന്തിന് Quran പഠിപ്പിക്കുന്നു എന്ന ചോദ്യത്തിന്റെ ഒന്നാമത്തെ ഉത്തരം, അവർക്ക് ഹിദായത്തും റഹ്മത്തും കിട്ടാൻ അള്ളാഹുവിന്റെ കൃത്യമായ ഗൈഡ് ലൈൻ കിട്ടേണ്ടതുണ്ട്, അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടേണ്ടതുണ്ട്. വഇന്നഹു ലഹുദൻ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ. തീർച്ചയായും അത് അഥവാ Quran, അതിലാണ് റഹ്മത്തുള്ളത്, അതിലാണ് ഹുദയുള്ളത് വിശ്വാസികൾക്ക് എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. രണ്ടാമത്തെ കാര്യം സഹോദരങ്ങളെ, നമ്മുടെ മക്കൾക്ക് റബ്ബുമായുള്ള ബന്ധം ശക്തമാകും Quran മുഖേന. അവരുടെ ചിന്തകളിൽ പുതിയ പുതിയ പ്രകാശങ്ങൾ ഉണ്ടാകും. അതിനേക്കാൾ ഉപരി അവരുടെ ജീവിതയാത്രയിൽ ഉണ്ടാകാവുന്ന സകല നിർഭാഗ്യങ്ങളിൽ നിന്നും അള്ളാഹു ഈ Quran മുഖേന അവരെ രക്ഷപ്പെടുത്തും. അതാണ് അള്ളാഹു പഠിപ്പിച്ചത്, മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ. പ്രവാചകരെ, അങ്ങേക്ക് ഈ Quran അവതരിച്ചിട്ടുള്ളത് അങ്ങയെ കഷ്ടപ്പെടുത്താനല്ല, അങ്ങയെ പ്രയാസപ്പെടുത്താനല്ല, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അങ്ങയെ രക്ഷിക്കാനാണ് എന്ന്. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ടത് പ്രിയപ്പെട്ടവരെ, ഈ Quran പഠനം മുഖേന അവരുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ ഉണ്ടാകും, അവരുടെ സ്വഭാവം ഉന്നതമായി തീരും. കാരണം മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത് കാന ഖുലുഖുൽ Quran എന്നാണ്. നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ പഠിപ്പിച്ചത് അതാണ്, അദ്ദേഹത്തിന്റെ സ്വഭാവം Quran ആയിരുന്നു എന്നാണ്. അപ്പോൾ Quran നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നതിലൂടെ അവരുടെ സ്വഭാവത്തിന് ഉയർച്ചയുണ്ടാകും. നാലാമത്തെ കാര്യം സഹോദരങ്ങളെ, നമ്മുടെ മക്കളെ നാം Quran ഹിഫ്ള് ചെയ്യാൻ, Quran ഹൃദിസ്ഥമാക്കാൻ പ്രേരിപ്പിക്കേണ്ടതുണ്ട്. അതിലൂടെ അവരുടെ ഗ്രാഹ്യശേഷി വർദ്ധിക്കും, അവരുടെ ഏകാഗ്രത വർദ്ധിക്കും. ഇതാണല്ലോ ഇന്ന് നമ്മുടെ മക്കൾക്കില്ലാതെ പോകുന്ന കാര്യം. അഞ്ചാമത്തെ കാര്യം സഹോദരങ്ങളെ എല്ലാവരും ശ്രദ്ധിക്കണം. വിശുദ്ധ Quran ഹിഫ്ള് ചെയ്യുമ്പോ ആയത്തുകൾ തമ്മിൽ പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു പഠനമാണുള്ളത്. അത് വളരെ പ്രധാനമായ ഒരു സംഗതിയാണ്. ആയത്തുകൾ ക്രമം തെറ്റാതെ അത് ഓർത്തെടുക്കുമ്പോൾ, അതുപോലെ തന്നെ പരസ്പര സാദൃശ്യമുള്ള മുതശാബിഹാത്തുകളായ ആയത്തുകൾ Quran ഇലുണ്ട്. ഈ ആയത്തുകൾ വേർതിരിച്ച് പഠിക്കുവാൻ വേണ്ടി ഒരു കുഞ്ഞ് ശ്രമിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്നോ, അവരുടെ ബുദ്ധിക്ക് വികാസമുണ്ടാകും, അവരുടെ ഓർമ്മശക്തി വർദ്ധിക്കും, അവർക്ക് മറ്റു കാര്യങ്ങൾ പോലും മനസ്സിലാക്കാനുള്ള ശേഷി വർദ്ധിക്കും, അവരുടെ ഭാഷ സമ്പുഷ്ടമാകും. എങ്ങനെ സമ്പുഷ്ടമാകാതിരിക്കും? വിശുദ്ധ Quran ഇന്റെ കൂടെ, ഉന്നതമായ ഭാഷാശൈലിയുള്ള Quran ഇന്റെ കൂടെ, മനോഹരമായ വാക്യഘടനയുള്ള Quran ഇന്റെ കൂടെ, വിശേഷിച്ചും 70,000-ലധികം കെലിമത്തുകൾ, വാക്കുകളും ഘടനകളുമുള്ള പരിശുദ്ധ Quran ഇന്റെ കൂടെ ജീവിച്ചാൽ എങ്ങനെ ഭാഷ സമ്പുഷ്ടമാകാതിരിക്കും? ബിലിസാനിൻ അറബിയ്യിൻ മുബീൻ. വിശുദ്ധ Quran അവതരിച്ചിട്ടുള്ളത് വ്യക്തമായ അറബി ഭാഷയിലൂടെയാണ്. Quran പഠിപ്പിക്കുന്നതിലൂടെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങൾ ഓർക്കേണ്ടത്, നിങ്ങൾക്ക് ഏറ്റവും മനോഹരമായ, ഏറ്റവും ബൃഹത്തായ പരിശുദ്ധ അറബി ഭാഷയുടെ ഏറ്റവും ശക്തിയുള്ള പദസമ്പത്ത്, വെക്കാബുലറി, അത് നിങ്ങളുടെ മക്കൾക്ക് ലഭിക്കും. അതോടൊപ്പം തന്നെ അതിനെ മനനശേഷി കുട്ടികൾക്ക് വർദ്ധിക്കും. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആറാമത്തെ കാര്യം പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, Quran പഠിക്കുകയും Quran ഉൾക്കൊള്ളുകയും ചെയ്യുമ്പോൾ അവർക്ക് പ്രകൃതിയോട് ഒട്ടിനിന്ന് ജീവിക്കുവാനുള്ള സംസ്കാരമുണ്ടാകും. അത് Quran ഇന്റെ സവിശേഷതയാണ്. Quran ഇൽ നിങ്ങൾക്കറിയാം, Quran ഇൽ പ്രകൃതി ഘടനയെക്കുറിച്ച് പറയുന്നുണ്ട്, ഗോളങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, ചലനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, ചരിത്രങ്ങളും കഥകളും പഠനങ്ങളും അതിലുണ്ട്. ഇതൊക്കെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുമ്പോൾ സ്വാഭാവികമായി പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുവാനുള്ള ഒരു തോന്നൽ അവരിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. ഏഴാമതായി പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവരും ഓർക്കണം, ഇന്ന് മനുഷ്യന്, പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്കില്ലാത്തത് മാനസിക സമാധാനമാണ്, സന്തോഷമാണ്. ഓർക്കണം, Quran അത് സഹോദരങ്ങളെ അവർക്ക് മനസ്സമാധാനം നൽകും, ശാന്തത നൽകും, നന്മ നൽകും, ദുഃഖത്തിൽ നിന്നുള്ള ആശ്വാസം നൽകും, ആത്മാവിന് ശാന്തത നൽകും. അതിലൂടെ അവർക്ക് ഉന്നതമായ ജീവിതം ആസ്വദിക്കാൻ കഴിയും. അതല്ലേ അള്ളാഹു പഠിപ്പിച്ചത്, അല്ലദീന ആമനൂ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിൽ വിശ്വസിക്കുകയും എന്നിട്ട് അള്ളാഹുവിന്റെ ദിക്റിനെ കുറിച്ച്, അള്ളാഹുവിന്റെ Quran ഇനെ കുറിച്ച് അഗാധമായി ചിന്തിക്കുകയും ചെയ്യുമ്പോൾ ഹൃദയത്തിന് സമാധാനമുണ്ടാകും. അതിലൂടെ മാത്രമേ ഹൃദയങ്ങൾക്ക് സമാധാനമുണ്ടാകൂ. അറിയുക സഹോദരങ്ങളെ, Quran ഇന്റെ ഈ തെളിനീരിൽ നിന്ന് മോന്തി കുടിക്കുവാൻ നാം സന്നദ്ധമാണെങ്കിൽ, നമ്മുടെ മക്കളെ കുടിപ്പിക്കാൻ നാം സന്നദ്ധമാണെങ്കിൽ, തീർച്ചയാണ് നമ്മുടെ ജീവിതം മംഗളമാകും, സന്തോഷമുള്ളതാകും, സൗഭാഗ്യമുള്ളതാകും. നമ്മുടെ മക്കൾ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് എത്തും. ഇന്ന ഹാദൽ ഖുർആൻ യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം. തീർച്ചയായും ഈ Quran അതാണ് ഏറ്റവും ചൊവ്വായ വഴിയിലേക്ക് വഴി നടത്തുക എന്ന് അല്ലാഹു പഠിപ്പിച്ചു. മനസ്സിലാക്കാനും ഉൾക്കൊള്ളുവാനും ഈ രൂപത്തിൽ ജീവിക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്കും നമ്മുടെ മക്കൾക്കും നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ. സഹോദരങ്ങളെ, വിശുദ്ധ Qur'an ഇനെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഷെയ്ഖ് സായിദ് തയ്യബ് അല്ലാഹു സറ അദ്ദേഹത്തോട് ഒരിക്കൽ ചോദിച്ചു, മാ സബബു ഇഹ്തിമാമിക്കും ബിതഅലീമിൽ Qur'anil കരീം. Quran ഇത്രമാത്രം പ്രാധാന്യം കൊടുക്കാൻ, Qur'an ന്റെ പഠനത്തിന് ഇത്രമാത്രം പ്രാധാന്യം കൊടുക്കാൻ എന്താണ് താങ്കൾക്കുള്ള കാരണം? അതിന് അദ്ദേഹം പറഞ്ഞൊരു ഉത്തരമുണ്ട്. ഈ ഉത്തരമായിരിക്കണം ഓരോ രക്ഷിതാവും പറയേണ്ടത്. ദവാഫിഇ കുല്ലുഹാ ഈമാനിയ്യ. എൻ്റെ ഉദ്ദേശം മുഴുവൻ ഈമാനിൽ അധിഷ്ഠിതമാണ്, വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. വദാലിക ലിഅന്നൽ ഇൻസാൻ ഖൽഖുല്ലാഹി വസൻഅതുഹു. കാരണം മനുഷ്യൻ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. വൽ ഖുർആനുൽ കരീം കലാമുല്ലാഹിൽ ഖാലിഖ്. Quran ആകട്ടെ സൃഷ്ടാവായ അള്ളാഹുവിന്റെ സംസാരമാണ്. ഫഇദാ അറദ്നൽ ഖൈറ ലിദുനിയാനാ വദീനിനാ. അതുകൊണ്ട് നാം നമ്മുടെ ദീനിലും ദുനിയാവിലും ഖൈറുണ്ടാകണമെന്ന് ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഫഇന്നനാ സനജിദുഹു ഫിൽ Qur'anil കരീം. അത് Qur'anil മാത്രമേ നാം കാണാൻ കഴിയുകയുള്ളൂ. കാരണം ഫൽ ഇൻസാനു സുൻഅത്തുല്ലാഹ്, മനുഷ്യൻ ദൈവത്തിന്റെ സൃഷ്ടിയാണ്. വസ്സാനിഉ അഖ്ബറു ബിമാ സനഅ. സൃഷ്ടാവിനാണ് അറിയുക സൃഷ്ടിക്ക് എന്തൊക്കെയാണ് ഏറ്റവും ആവശ്യമുള്ളത് എന്ന്. സഹോദരങ്ങളെ, എത്ര മനോഹരമാണ് ഈ ചിന്ത എന്നാലോചിച്ച് നോക്കൂ. ഈ ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ഈ രാജ്യത്ത് വിശുദ്ധ Qur'an ഇനെ, പഠനത്തെ, അതിന്റെ പാരായണത്തെ, അതിന്റെ പ്രിന്റിങ്ങിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഏറ്റവും മനോഹരമായ മുസ്ഹഫുകൾ ഈ രാജ്യത്ത് പ്രസിദ്ധീകരിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ഏറ്റവും ഉന്നതമായ സമ്മാനങ്ങൾ വിശുദ്ധ Quran പഠിക്കുന്നവർക്ക് ഈ രാജ്യം നൽകുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. അതോടൊപ്പം തന്നെ ഇവിടെ നിവസിക്കുന്നവരോട് മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഒരുപാട് സംവിധാനങ്ങൾ ഔദ്യോഗികമായി Quran പഠിക്കാൻ വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. പള്ളികളും അതുപോലെ തന്നെ അംഗീകൃതമായ കേന്ദ്രങ്ങളും ഒക്കെയുണ്ട്. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. സോഷ്യൽ മീഡിയയിൽ വിശുദ്ധ Quran പഠിപ്പിക്കുവാൻ വേണ്ടി അംഗീകാരമില്ലാത്ത ഒരുപാട് സംവിധാനങ്ങൾ കാണുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് സഹോദരങ്ങളെ, ഒരു പക്ഷേ Quran പഠിക്കാനും പഠിപ്പിക്കാനുമുള്ള അത്യാഗ്രഹം കൊണ്ടായിരിക്കും ഇത്തരം മീഡിയകളിൽ നാം ജോയിൻ ചെയ്യുന്നത്, ഇത്തരം മീഡിയകളിൽ നാം കുട്ടികളെ ചേർക്കുന്നത്. പക്ഷേ ശ്രദ്ധിക്കണം സഹോദരങ്ങളെ, അംഗീകാരമില്ലാത്ത ഇത്തരം ആളുകൾ വിശുദ്ധ Qur'an ഇനെ വല്ലാതെ ദുർവ്യാഖ്യാനം ചെയ്യുന്നുണ്ട്. നമ്മുടെ മക്കളുടെ ഉള്ളിലേക്ക് ഇവർ പലതരത്തിലുള്ള സംശയങ്ങളും വിശുദ്ധ Qur'an ഇനെ കൊണ്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ. അവർ വിചാരിക്കുന്നത് അവർ നല്ല കാര്യമാണ് ചെയ്യുന്നത് എന്നാണ്. പക്ഷേ നല്ല കാര്യമല്ല. ഈ രാജ്യത്ത് അംഗീകരിക്കപ്പെട്ട ഒരുപാട് സംവിധാനങ്ങൾ അതിലുണ്ട്. ആ സംവിധാനങ്ങളായിരിക്കണം നിങ്ങളെല്ലാവരും ഉപയോഗിക്കേണ്ടത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് Dubai ഇൽ നമുക്കറിയാം, ഇമാം അൽ ഫരീജ്, മുത്തവ്വ അൽ ഫരീജ്, മുത്തവ്വഅത്ത് അൽ ഫരീജ് എന്നൊക്കെ പറഞ്ഞ് വിശുദ്ധ Quran കുട്ടികൾക്ക്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പഠിക്കാൻ വേണ്ടി, പഠിപ്പിക്കുവാൻ വേണ്ടി ഈ വെക്കേഷനിൽ പ്രത്യേകമായ കോഴ്സുകൾ നടത്തുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയും അതിലൊക്കെ മക്കളെ ചേർത്ത് ഈ മക്കൾ നമുക്ക് ആമുഖമായി സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിൻ്റെ അടുത്ത് നമ്മൾ എത്തുമ്പോൾ നമുക്ക് കിരീടമണിയിക്കുന്ന നല്ലവരായി മാറാൻ നിങ്ങളെല്ലാവരും പരിശ്രമിക്കണം, ശ്രദ്ധിക്കണം, ശ്രമിക്കണം. ഈ സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തണം എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈൻ. وارض اللهم عن سائر الصحابة الأكرمين. اللهم اجعلنا بك مؤمنين ولك عابدين وعلى تعليم أولادنا Quran حريصين وبوالدينا بارين وارحمهم كما ربونا صغارا يا أرحم الراحمين. اللهم احفظ دولة الإمارات وتولها برعايتك وأحطها بعنايتك يا رب العالمين. اللهم احفظ بحفظك رئيس الدولة الشيخ محمد بن زايد، وأدم عليه لباس السداد والحكمة، ووفقه ونوابه ولي عهده الأمين الشيخ محمد بن راشد وولي عهده ونوابه وإخوانه حكام الإمارات لكل خير. اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين والشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك يا رب العالمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. صلى الله وسلم على سيد المرسلين وعلى آله وصحبه أجمعين، والحمد لله رب العالمين.